ഇന്നത്തെ വീഡിയോ ഞാൻ ബെഡിൽ നിന്ന് തുടങ്ങുവാണ്. ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ നൊമാഡിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും കേരള സ്വാഗതം.
സ്വാഗതം.
How are you?
Good. I finally slept.
How many? How is your stay?
In Zoot.
Ah, how is your stay in store?
My stay at Zoot is absolutely amazing and I would recommend it to anyone who wants to try it. And if you're in Kochi, go to Zoot.
Go to Zoot.
Go to Zoot.
Go to Zoot.
Mm.
കൊച്ചിയിലേക്ക് സ്റ്റേ ചെയ്യുന്നവർക്ക് സൂട്ടിൽ വരാം, നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തോട്ട് വരാം.
Zoete.
സൂത്ത് Sooth.
Zoete.
അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിപ്പോൾ സൂട്ടെന്ന് പറയുന്ന ഒരു ഹോട്ടൽ അത്യാവശ്യം നല്ലൊരു ഒരു എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്റ്റേയിലോട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇവിടെ കാക്കനാട് അടുത്ത് തന്നെയാണ് സൂട്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് സൂട്ട് കൊച്ചി ഇൻഫോ പാർക്ക് എന്നാണ് ഈ ഒരു ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബ്രേക്ക്ഫാസ്റ്റിന് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. റൂമൊക്കെ അലങ്കോലമായിട്ട് കിടക്കുവാണ്. റൂമൊന്നും കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ഫുള്ള് തുണിയൊക്കെ കഴുകാണ്ടായിരുന്നു, ലോണ്ടറിക്ക് കൊടുത്തു. പിന്നെ എന്നിട്ട് തുണിയെല്ലാം അലങ്കോലമായിട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് ഞാൻ വീഡിയോ കാണിക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോട്ടെ. Let's go, let's go eat, let's go.
Ja.
വാ, ഭക്ഷണം കഴിക്കാം.
ഭക്ഷണം.
ഭക്ഷണം നമ്മുടെ ഇവിടെ ഭക്ഷണം വന്നിട്ടുണ്ട്.
ഭക്ഷണം.
ഇവിടെ നമ്മുടെ നല്ല അടിപൊളി പുട്ട്, ഇവിടെ ഫ്രൂട്ട്സ്, കട്ട് ഫ്രൂട്ട്സ്, പിന്നെ ഒരു തണ്ണിമത്തൻ ജ്യൂസ്, നമ്മുടെ പൂരി, ബാജി, നമ്മുടെ പുട്ടും ചെറുപയർ കറിയാണ്. ആൻഡ് കരോള ഇന്നലത്തെ റൈസാണ് കേട്ടോ. ഇന്നലെ ഇവിടെ ഇവിടുത്തെ വൈകിട്ടത്തുള്ള നൂഡിൽസ്, സോറി ഫ്രൈഡ് റൈസ് കുറച്ച് കപ്പിലാക്കി കൊണ്ടുപോയി. അതാണ് കേട്ടോ കൊണ്ടുവന്ന് രാവിലെ ഇരുന്ന് കഴിക്കുന്നത്. Eat puttu, puttu.
Mm.
Why?
I don't like it.
Then go go back to your country.
I will.
If you don't eat puttu, don't stay in Kerala.
Don't worry. Mm.
Huh?
I'm eating coconut, so that must be enough.
നമ്മളങ്ങനെ കരോ തൊണ്ടയിൽ കിച്ച് കിച്ച് കരോളയെ പുറത്ത് കാണിക്കാൻ വേണ്ടി വന്ന് ജസ്റ്റ് ഒന്ന് ഡ്രൈവിന് വേണ്ടി നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്. നമ്മളിവിടെ ഏതോ ഒരു നമ്മൾ സ്റ്റേ ചെയ്യുന്ന സൂട്ടിന്റെ അടുത്തുള്ള ഏതോ ഒരു ചെറിയൊരു സ്പോട്ടിലോട്ട് വന്നതാണ്. ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ള വഴി കേട്ടോ, അടിപൊളി. നമ്മളിവിടെ കടമ്പറയാറിന്റെ ഭാഗത്താണ് വന്നത്. ഇവിടെ കുറെ ആൾക്കാർ വീഡിയോ ഷൂട്ടൊക്കെ നടത്തുവാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ കുറെ ടൂറിസ്റ്റുകൾ അല്ലെങ്കിൽ സഞ്ചാരികൾ വരുന്ന സ്ഥലം. അപ്പുറത്ത് കറക്റ്റ് നമ്മുടെ എന്താ പറയുക ഒതന്റിക് ആയിട്ടുള്ള ചേട്ടന്മാരുടെ സ്ഥലമാണെന്ന് തോന്നുന്നു. കാരണം അവർ മീൻ പിടിച്ചോണ്ടിരിക്കുന്നു. ഇതാ കണ്ടില്ലേ, ഒരു പുഴയുടെ തീരത്താണ് നമ്മുടെ കടമ്പയാറ്. നമ്മൾ ഇങ്ങോട്ടാണ് വന്നത്. നല്ല രസമുണ്ട്. നമ്മൾ ഈ ഒരു വ്യൂ പോയിന്റിലോട്ട് നടന്നു പോവാണ്. ഇവിടെ അവർ ഇതുപോലെയുള്ള ചെറിയ മതിലുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു വൃത്തിയും മെനയില്ലാതെ കിടക്കുന്നുണ്ട്. ഇതിങ്ങനെ കിടക്കുവാണ് കേട്ടോ, ഒരു കാട് പിടിച്ചു. പക്ഷെ നല്ലൊരു പോയിന്റ്, നല്ലൊരു area. How how you sorry how is this place?
It's nice.
അടിപൊളി.
ഞാൻ രാവിലെ ആക്ച്വലി കടമക്കുടി കൊണ്ടുപോകാൻ വേണ്ടി ഇരുന്നാണ്. കരോള എണീറ്റില്ല കേട്ടോ. കട Kadamakudy those places are more beautiful. രാവിലെ കരോള എണീറ്റില്ല, അല്ലെങ്കിൽ രാവിലെ അങ്ങോട്ട് പോകാനുള്ള പ്ലാൻ ആണ്. പക്ഷെ ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല ഒരു സ്ഥലമുണ്ട്. അവിടെ ചെറിയൊരു ബ്രിഡ്ജുണ്ട്. നമ്മളിവിടെ വന്നപ്പോൾ ഹിച്ച് ഹൈക്കിങ്ങിന് മാടെന്ന് പറഞ്ഞ് ഓടി ഒരാൾ ലോങ്ങിൽ വിളിച്ചുകൊണ്ട് വന്നു. Hi bro, say hi.
Hi, Akbar.
പേരെന്താ? You wanna say hi?
Yeah, yeah, yes, yes, hi, hi.
Don't be shy.
Yeah, yeah, come on.
പുള്ളിക്കാരി കാസിക്കാരിയാണ് കേട്ടോ. സേ കുംനോയ് ഫിലോങ്, കുംനോയ് ഫിലോങ്, ഫിലോങ് കുംനെ
I'm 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 Clay.
കുബ്ലേ കുബ്ലേ.
Thank you.
Okay, എനിക്ക് മറന്നു കേട്ടോ. I forgot lot of Khasi words actually. അവിടെ കാസിക്കാരിയാണ്, ഷില്ലോങ്ങാരിയാണ്. അപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ്. ഇവിടത്തെ കുറിച്ച് എന്തെങ്കിലും ബ്രോന് പറയാനുണ്ടോ?
അങ്ങനൊന്നും പറയാനൊന്നും.
ഓക്കെ, അങ്ങനെയൊന്നും പറയാനില്ല. ഓക്കെ, ഇവിടെ നമ്മുടെ ഒരു ഇരുമ്പ് പാലം എന്താണ്, കൊള്ളാം കേട്ടോ ഇവിടുത്തെ വ്യൂ ഒക്കെ. ഇവിടെ ഒരു ചേട്ടൻ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. അതോ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ പുള്ളി അമ്പെറിയുന്നത്. എൻ്റെ അമ്മ. പക്ഷെ ഇത് പാടല്ലേ ചേട്ടാ?
ഉം.
ചേട്ടാ യൂസ് ടു ആയതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? എന്നോ കൊള്ളാലോ സംഭവം.
കുഴപ്പമില്ല.
ഇത് ഞാൻ ആദ്യമായിട്ട് കാണുവാണ് കേട്ടോ ഈ ഒരു സെറ്റപ്പ്.
ഞാൻ അങ്ങോട്ട് ഇഷ്ടമായി പേരുണ്ട്.
ആ ഓക്കെ, ചേട്ടൻ്റെ പേരെന്താ?
ഷക്കീർ.
Shakeer. Okay, nice to meet you. അടിപൊളിയല്ലേ?
അടിപൊളി.
നമ്മളിനി മുന്നോട്ട് ജസ്റ്റ് ഒന്ന് നടന്നു നീങ്ങുവാണ്. ഇത് ഫുള്ള് പാടം തന്നെയാണ് കേട്ടോ. ഈ ഒരു ഭാഗം ഫുള്ള് പാടം തന്നെയാണ്. പിന്നെ ഇവിടെ കുറേ നമ്മുടെ വീടുകളും സംഭവങ്ങളും. നമ്മുടെ ചൂടിൽ നിന്നൊക്കെ മാറി എന്താ പറയുക, ഇതുപോലെ കാക്കയുടെ വിളിയും നല്ല സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്പേസ്. പക്ഷെ എന്നെ ഏറ്റവും വളരെയധികം വിഷമിപ്പിച്ചതെന്ന് പറയുമ്പം ഈ കാണുന്ന വേസ്റ്റുകളൊക്കെയാണ് കേട്ടോ. ഇവിടെ ആളുകൾ എത്ര വൃത്തികേടായിട്ടാണ് വേസ്റ്റുകൾ ഇടുന്നത് എനിക്കറിയാൻ കഴിയും. കാരണം പല ആളുകൾക്കും വേസ്റ്റ് എവിടെ നിക്ഷേപിക്കണം അതിനായിട്ടുള്ള ഒരു സ്ഥലമില്ല. അതുകൊണ്ടാണ് പല ആളുകളും വേസ്റ്റ് പലപ്പോഴും എന്താ പറയുക അവർക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും ഇടുന്നത്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഉള്ള വേസ്റ്റുകൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോയി കത്തിച്ചളഞ്ഞാലും കുഴപ്പമില്ല. അഫ്കോഴ്സ് കത്തിച്ചളഞ്ഞാലും അത് ഭയങ്കര ദോഷമാണ്. അറ്റ്ലീസ്റ്റ് ഈ നല്ല പ്രദേശങ്ങളിലിട്ട് ആ ഒരു പ്രദേശത്തെ മലിനമാക്കുകയും വൃത്തികേടാക്കുകയും കാഴ്ചയ്ക്ക് ഭംഗികേടാക്കുകയും ചെയ്യാതിരിക്കുക എന്ന് അഭ്യർത്ഥന ഉണ്ട്.
Darauf sie all ihr Hoffnung stellt. Ach komm, ach komm vom höchsten Berg, komm, tröst uns Hier in Jammertal. O Erd, schlag aus, schlag aus, o Erd, das Berg und Tal grün alles wird. Ach, komm.
കരോളയുടെ ഗാന സംഗീതമാണ് നിങ്ങളിവിടെ കണ്ടത്.
Ghana.
നമ്മൾ ഗാനങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഒന്നര മണിക്കൂറായി. രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ ഇവിടുന്ന് പോവാണ്. Let's go. അവിടെ കുറെ ചേട്ടന്മാർ അവിടെ മുങ്ങിയൊക്കെ പോയി ഫിഷ് എടുക്കുന്നുണ്ട്. അതാണ്ട് അവിടെ മീൻ പിടിക്കാൻ വേണ്ടി മുങ്ങി കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ അവസാനം നമ്മുടെ സൂട്ടിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെയാണ് കേട്ടോ ഞാൻ സ്റ്റേ ചെയ്യുന്നത്. നമ്മുടെ സൂട്ട് ഹോട്ടലിലാണ് സ്റ്റേ ചെയ്യുന്നത്. ഇനി വൈകുന്നേരം ഒന്ന് ഫോർട്ട് കൊച്ചി ഭാഗത്തോട്ടൊക്കെ പോകാനായിട്ടുള്ള ഒരു പ്ലാനാണ്. ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിക്കണം. നമ്മൾ അത് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ തക്കാരം റെസ്റ്റോറൻറ്റിലോട്ട് വന്നതാണ്. ഞാൻ ആക്ച്വലി പെട്ടെന്ന് വീഡിയോ എടുക്കാൻ തോന്നിയതിന്റെ കാരണം എനിക്ക് കിട്ടിയ പ്ലേറ്റ് കണ്ടില്ലേ, വളവാണ് കേട്ടോ. അതോ വളഞ്ഞ പ്ലേറ്റ് കൊള്ളാലോ. ഇവിടെ നമ്മുടെ കരോളയുണ്ട്. കരോളയ്ക്ക് വേണ്ടി നമ്മൾ ദാൽ ഫ്രൈ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മന്തി റൈസ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നജ്മി സേ ഹായ്. പിന്നെ നജ്മി നമ്മൾ ഏഴ് വർഷത്തിന് ശേഷം കാണുന്നതാണ് കേട്ടോ. നമ്മൾ നെടുമങ്ങാട്, തിരുവനന്തപുരം നെടുമങ്ങാട് നമ്മൾ ടാലന്റ് ട്യൂഷൻ സെന്ററിൽ ഒരുമിച്ച് പഠിച്ചതാണ്. ഏഴ് വർഷത്തിന് ശേഷം കാണുന്ന കേട്ടോ. നജ്മി ഇപ്പോൾ ഇവിടെ നേഴ്സിംഗ് പ്രൊഫഷനൊക്കെ ആയിട്ട് ഇവിടെ എറണാകുളത്താണ്. ആൻഡ് ഇവിടെ നമുക്ക് എന്തോ ഇത് മടി സാർ മാംഗോ, നമുക്ക് മാംഗോ ലസ്സിയാണോ? അപ്പോൾ നമ്മുടെ മന്തി റൈസ് വന്നു. കരോളയ്ക്ക് ഓർഡർ ചെയ്ത ദാൽ ഫ്രൈ സ്പൈസി ആയതുകൊണ്ട് കൊണ്ടുപോയി കേട്ടോ. ഒരു ചെറിയ സ്പൈസി അതിലുണ്ടായിരുന്നു. തൽക്കാലം മന്തി റൈസ് കഴിച്ചിട്ട് നോക്കാം. എന്തായാലും ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചി ജൂ ടൗണിലോട്ടാണ്. നമ്മളിനി പോകുന്നത് ഫോർട്ട് കൊച്ചിയിലോട്ടാണ്. നമ്മുടെ ജൂത പള്ളി, ജൂത സിനഗോഗും സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി ഫോർട്ട് കൊച്ചിയിലോട്ട് പോവാണ്. വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ജൂത ടൗണിലോട്ടാണ്. ഈ കാണുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചിയുടെ ഭാഗങ്ങളായിട്ടുള്ള ഏരിയ ആണ് നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വണ്ടി ഏതോ ഒരു സ്ഥലത്ത് ഒതുക്കി വെച്ചിട്ട് നമ്മൾ ഇനി ജൂ ടൗണിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്ന ഒരു ഏരിയക്കെന്ന് പറയുമ്പോൾ ആക്ച്വലി വലിയൊരു കഥകൾ തന്നെ പറയാനുണ്ട്. ഇവിടെ ഫുൾ ഇതുപോലുള്ള ചെറിയ ഇങ്ങനെ ഡ്രസ്സുകളും സുവനീസൊക്കെ വിൽക്കുന്ന ചെറിയ തെരുവുകളാണ് കേട്ടോ. കാരണം ധാരാളം ടൂറിസ്റ്റുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള നമുക്ക് പല സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇതുപോലുള്ള ഡ്രസ്സുകൾ സംഭവങ്ങളൊക്കെ വിൽക്കുന്ന തെരുവുകളൊക്കെ.
എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലുള്ള പുരാതനമായ യഹൂദ ആരാധനാ കേന്ദ്രമാണ് മട്ടാഞ്ചേരി ജൂതപ്പള്ളി എന്നറിയപ്പെടുന്നത്. മലബാർ യഹൂദരാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴിൽ ഈ സിനഗോഗ് പണി കഴിപ്പിച്ചത്.
പരിചയമല്ല, ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല ആളുകളും സംഭവങ്ങളും. ഇവിടെ എന്തോ സംഭവം നടക്കുകയാണ് കേട്ടോ. ഇത് റാൻഡംലി ആയിട്ട് വീഴുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ക്യാച്ച് ചെയ്യണം. അങ്ങനെ ഒരാളാണ് വിന്നർ ആവുന്നത്. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ ഓൾറെഡി പ്ലേ ചെയ്യാൻ വേണ്ടി. ഇവിടെ നമ്മുടെ ഇസ്രായേലിന്റെ ഒരു ഫ്ലാഗൊക്കെ വെച്ചിട്ട് ഇവിടെ സാറ ഹാൻഡ് എംബ്രോയ്ഡറി. എനിക്കൊന്ന് പുള്ളിക്കാരി ഇവിടെ താമസിച്ചിരുന്നുള്ള ഒരു ജൂത സ്ത്രീ ആയിരുന്നു എന്ന് തോന്നുന്നു. അതിന്റെ കുറച്ച് ഒരു ചെറിയൊരു മ്യൂസിയം എന്തൊക്കെയാണ് ഇവിടെ. ഈ കാണുന്ന സാറ പുള്ളിക്കാരി ഏകദേശം നാല് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചായിരുന്നു. അതിന്റെ ചുമതലക്കാരനായിട്ടാണ് ഒരു പുള്ളിക്കാരനാണ്, അദ്ദേഹമാണ് ഈ ഒരു കട നടത്തുന്നത്. ഇവിടെ നമ്മുടെ ജൂയിഷ് തൊപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ്റെയും ഇവിടുത്തെ നമ്മുടെ നാല് വർഷം മുമ്പ് മരിച്ചുപോയ ആ ഒരു പുള്ളിക്കാരിയുടെയാണ് കേട്ടോ.
കോമൺവെൽത്ത് രാജ്യങ്ങളിൽ തന്നെയും ഏറ്റവും പഴയ സിനഗോഗയാണ് ഈ ജൂതപ്പള്ളി അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ജൂതപ്പള്ളി പണി കഴിപ്പിച്ചത് എ ഡി നാലാം നൂറ്റാണ്ടിൽ കൊടുങ്ങല്ലൂരിൽ ആയിരുന്നു. ആയിരം ആമാണ്ടിലെ ഭാസ്കര രവിവർമ്മന്റെ ചേപ്പേടും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂർ മഹാരാജാവ് സംഭാവനം ചെയ്ത പൊൻകിരീടവും ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്ന കേണൽ മൈക്കാള സമർപ്പിച്ച ഏതാനും വെള്ളി വിളക്കുകളുമാണ് ഇവിടത്തെ മറ്റ് ആകർഷണങ്ങൾ.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പരദേശി സിനഗോഗിന് മുമ്പാണ്. അതായത് നമ്മുടെ ജൂ ആരാധനാലയത്തിന് അവർ നോർമലി പറയുന്നതാണ് നമ്മുടെ സിനഗോഗ് എന്ന് പറയുന്നത്. കേരളത്തിൽ ജൂതമതക്കാർ കുടിയേറുന്നതിന് മുന്നേ വലിയൊരു ഹിസ്റ്ററി തന്നെയുണ്ട്. ആദ്യ കാലഘട്ടത്തിൽ നമ്മുടെ സ്പൈസസിന്റെ ട്രേഡ് അറബ്സുമായിട്ട് നടത്തിയപ്പോൾ ആ ഒരു സമയത്തായിരുന്നു ജൂതമതക്കാർ നമ്മുടെ ഇപ്പോഴുള്ള ഇസ്രായേൽ, ഇപ്പോഴുള്ള പലസ്തീനിൽ ജീവിക്കുന്ന ജൂതമതക്കാർ ആദ്യം മുതലേ കുടിയേറിയിരുന്നു. അവ അങ്ങനെ കുറേ പേര് കച്ചവടത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിൽ ഈ ഒരു ഭാഗങ്ങളിലൊക്കെ അവർ ജീവിച്ചിരുന്നു. ഈവൻ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലൊക്കെ അവർ പല സ്ഥലങ്ങളിലായിട്ട് ജീവിച്ചിരുന്നു. പിന്നീട് അതിനുശേഷം അവരെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇപ്പോഴത്തുള്ള കറണ്ട് ഇസ്രായേൽ പലസ്തീനിൽ നിന്ന് നമ്മുടെ റോമൻസ് വന്ന് അവിടെ നിന്ന് ആട്ടി ഓടിച്ചു. അതിൽ പല ജ്യൂസ് കച്ചവട കേന്ദ്രമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവർ ഇവിടെ സെറ്റിൽഡായി. പിന്നീട് പലരും നമ്മുടെ യൂറോപ്യൻ ഭാഗങ്ങളിലോട്ടൊക്കെ ചേക്കേറി പോയിരുന്നു.
ആയിരം ആമാണ്ടിലെ ഭാസ്കര രവിവർമ്മന്റെ ചേപ്പേടും ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂർ മഹാരാജാവ് സംഭാവനം ചെയ്ത പൊൻകിരീടവും ബ്രിട്ടീഷ് റെസിഡന്റ് ആയിരുന്ന കേണൽ മൈക്കാള സമർപ്പിച്ച ഏതാനും വെള്ളി വിളക്കുകളുമാണ് ഇവിടത്തെ മറ്റ് ആകർഷണങ്ങൾ. ആ കാലഘട്ടത്തിൽ ജൂതന്മാർ തെക്കേ ഇന്ത്യൻ മേഖലയിലെ കേരളത്തിലെ മലബാർ തീരത്ത് ഉടനീളം വാണിജ്യ രംഗത്ത് നല്ലൊരു സ്ഥാനം വഹിച്ചിരുന്നു.
എ ഡി പതിനാലാം നൂറ്റാണ്ടിൽ അവർ കൊച്ചിയിലേക്ക് മാറി താമസിക്കുകയും അവിടെ ഒരു പുതിയ സിനഗോഗ് പണിയുകയും ചെയ്തിരുന്നു. ചരിത്രത്തിന്റെ ശേഷിപ്പായ ഈ പള്ളിക്ക് പുറത്ത് ഒരു വലിയ ഘടികാരം ഇപ്പോഴുമുണ്ട്.
പരദേശി സിനഗോഗിന്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ ഒരു ചെറിയൊരു നമ്മുടെ കൊച്ചിൻ മഹാരാജാസും നമ്മുടെ ജൂതന്മാരും തമ്മിലുള്ള ഒരു ചെറിയൊരു റിലേഷന്റെ ഒരു ഇതാണ്. പണ്ട് അവർ ട്രേഡിന് വേണ്ടി കേരളത്തിലോട്ട് എത്തിയിരുന്നു. പിന്നീട് ജൂതന്മാർ എഴുപതാം നൂറ്റാണ്ടിൽ റോമൻകാരായിട്ടുള്ള അധപതനത്തിന്റെ കാരണം പലസ്തീനിൽ നിന്നും ജൂതന്മാർ പിന്നെ നമ്മുടെ കേരളത്തിലോട്ട് എത്തിയ കാര്യങ്ങളാണ്.
കൈകൊണ്ട് വരച്ച വെവ്വേറെ ചിത്രങ്ങളോടുകൂടി ചൈനയിൽ നിർമ്മിച്ച ഇരുന്നൂറ്റി അൻപത്തി ആറ് പോഴ്സേലിൽ തറയോടുകൾ ഈ ദേവാലയത്തിന്റെ നിലത്ത് പാകിയിരിക്കുന്നു.
നമ്മൾ നമ്മുടെ സിനഗോഗ് കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞു. നമ്മുടെ ഈ മുന്നിൽ കാണുന്ന നമ്മുടെ സാറ കോഹൻസ് എന്ന് പറയുന്ന ഇത് നമ്മുടെ ഇവിടുത്തെ ഓൺലി വൺ ആൻഡ് ഓൺലി നമ്മുടെ ജൂത ഷോപ്പാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ പുള്ളിക്കാരിയുടെ പേരിലുള്ള ഒരു ഷോപ്പാണ്. പക്ഷേ അദ്ദേഹം പുള്ളിക്കാരി ഏകദേശം നാല് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു. നമ്മുടെ ഇന്ത്യയിലുള്ള ലിവിങ് ആയിട്ടുള്ള ഏറ്റവും പ്രായം കൂടിയ ഒരു ജൂയിഷ് ലേഡി കൂടിയായിരുന്നു. അപ്പോൾ ആ ഒരു ജൂയിഷ് ലേഡി അന്ന് പണ്ട് ഒരു സ്ഥലത്ത് വെച്ച് ഇവിടെ പുള്ളിക്കാരൻ്റെ ഫാദർ പുള്ളിക്കാരൻ്റെ ഫാദറിനെ അഡോപ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ്റെ മകനാണ്. നമുക്ക് മകൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഇവിടുത്തെ ജൂതമതത്തെക്കുറിച്ചും സാറാ കോഹൻസിനെ കുറിച്ചും എന്താണ് പറയാനുള്ളത്?
നോമൻ പറഞ്ഞ പോലെ തന്നെ ആ, ഈ ആൻറ്റിയുടെ ഷോപ്പായിരുന്നു. ഈ ആൻറ്റി ഏറ്റവും പ്രായം ചെന്ന ജൂതസ്ത്രീയായിരുന്നു. I mean കേരളത്തിൽ തന്നെ ലിവിങ് ജൂവിൽ ഒന്നായിരുന്നു. നയൻറ്റി എയ്റ്റ് ഇയേഴ്സ് ഉണ്ടായിരുന്നു ആൻറ്റി മരിക്കും മരിക്കുമ്പോൾ. ഇപ്പോൾ ആൻറ്റി ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തത് നയൻറ്റീൻ ഫിഫ്റ്റിയിലാണ്. പിന്നെ എൻ്റെ ഫാദറിനെ അഡോപ്റ്റ് ചെയ്തത് കരുവേറുന്നുള്ള ആൻറ്റിക്ക് മക്കളൊന്നും ഉണ്ടായില്ല. പിന്നെ ഈ ഷോപ്പ് റൺ ചെയ്യുന്നത് ഇപ്പം എൻ്റെ ഫാദറും ആൻറ്റിയുടെ സ്റ്റുഡൻസും കൂടി ചേർന്നിട്ടാണ്. നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാം, ആൻറ്റി ചെയ്ത വർക്ക്സിൽ ഒന്നാണ് ഈ കാര്യ കാര്യങ്ങളെല്ലാം. ഇതിലിപ്പോൾ നമുക്ക് സ്പെഷ്യലായിട്ട് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ വേൾഡ് വൈഡ് നമുക്കിപ്പോൾ ജ്യൂസും മുസ്ലിംസും നമ്മൾ ഫൈറ്റ് ആണല്ലോ. ഇവിടെ അതല്ല, ഇവിടെ നേരെ തിരിച്ചാണ്.
അതെ, നിങ്ങൾ
അതിൻ്റെ ഒരു എക്സാമ്പിളാണ് എൻ്റെ ഫാദറും എൻ്റെ ഫാദറും സെറാ കോഹനും.
കാരണം സാറാ കോഹൻ എന്ന് പറയുന്നത് ഒരു ജൂത സ്ത്രീയായിരുന്നു. ഇദ്ദേഹം എന്ന് പറയുന്നത് ഒരു മുസ്ലിം വ്യക്തി കൂടിയായിരുന്നു. അദ്ദേഹമാണ് ഇപ്പോഴത്തെ സിനഗോഗിലെ പല കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരി എന്താണ് വിട്ടുപോകാത്തത്? കാരണം പണ്ടൊരു ഫീലിങ്സ് ഉണ്ടായിരുന്നല്ലോ, നമ്മൾ ഇസ്രായേൽ സയനിസം രാഷ്ട്രത്തിലോട്ട് മൂവ് ചെയ്യുന്നു എന്നുള്ള ഒരു ഫീല്. അപ്പം പുള്ളിക്കാരി പോകാത്തതിന്റെ കാരണം?
ആ, പുള്ളിക്കാരി പോകാത്ത കാര്യം എന്ന് വെച്ചാൽ ആൻറ്റിയുടെ ഫാമിലി എല്ലാം ഇവിടെ തന്നെയാണ് മരിച്ചത്. അപ്പോൾ ആൻറ്റിക്കും പറഞ്ഞത് ഇതെൻ്റെ നാടാണ്, ഇവിടെയാണ് എൻ്റെ ആൾക്കാരുള്ളത്, എനിക്ക് ഇവിടെ തന്നെ മതി എന്നാണ് ആൻറ്റി പറഞ്ഞത്. ആ ഒരു റീസൺ കൊണ്ടാണ് ആൻറ്റി പോവാതിരുന്നത്.
ഓക്കെ ഓക്കെ നമ്മുടെ സയനിസം മൂവ്മെന്റ്, അതായത് ജൂതമതക്കാരെല്ലാം ഒരുമിച്ച് ഒരു രാഷ്ട്രത്തിൽ താമസിക്കുക, അതാണ് ഇപ്പോഴത്തെ ഉള്ള കറണ്ട് സ്റ്റൈൽ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ നിന്നും ലോകത്തിന്റെ പല നാനാഭാഗങ്ങളിൽ നിന്ന് ഈവൻ ആഫ്രിക്കയിൽ നിന്ന് വരെ ജൂതമതക്കാരായിട്ടുള്ള ആളുകൾ ഇസ്രായേലിലോട്ട് കുടിയേറിയത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ നിന്നുള്ള പല ജൂതമതക്കാരും ഇസ്രായേലിൽ കുടി കുടിയേറിയതും. അപ്പം അങ്ങനെ കുടിയേറാത്തവരിൽ ഒരാളായിരുന്നു നമ്മുടെ ഈ ഒരു
സാറേ.
സാറ കോഹൻസ് ആണ് നമ്മുടെ താഹ താഹ ഇബ്രാഹിം. ഇദ്ദേഹമാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ?
ഹായ്.
എന്ത് തോന്നുന്നു നിങ്ങൾ ഈ ഒരു എന്താ പറയാ ആ, ആ ഒരു ജൂത സ്ത്രീയുടെ ട്രഡീഷൻ നിങ്ങൾ അലൈവാക്കി കൊണ്ടുപോകുന്നു, അതിൽ എന്ത് തോന്നുന്നു?
എനിക്കല്ല തോന്നുന്നത്, കാണുന്ന പ്രേക്ഷകർക്ക്
ആ തീർച്ചയായിട്ടും നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഇങ്ങനെ ഒരു ജൂത സംസ്കാരം നിങ്ങൾ കാരണം നിലനിൽക്കുന്നു.
നമ്മൾ ഹാപ്പിയാണ്, നമുക്കൊന്നും തോന്നുന്നില്ലല്ലോ. അതാണ് തോന്നുന്നത്.
അപ്പോ
കാരണം വെച്ചാൽ ആ ചോദ്യം പ്രേക്ഷകരാണ് പറയുന്നത്, കാരണം കാണുന്നവർ തീരുമാനിക്കണം.
ഓക്കെ,
കാര്യം ഇന്നിപ്പോൾ ലോകം മുഴുവനും ജൂത മുസ്ലിം ഫൈറ്റ് കാണുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏഹ് ജൂതന്മാരും മുസ്ലിംസും ഒരേ കപ്പലിൽ ഒരേ ഷിപ്പിൽ പായക്കപ്പലിലും ഒരുമിച്ച് വന്ന് കൊച്ചിയിൽ ട്രേഡ് ചെയ്ത ആൾക്കാരാണ്. അന്ന് ശരിക്കും പോർച്ചുഗീസാണ് ജൂയിഷിനും മുസ്ലിംസിനും എതിരായിട്ടുണ്ടായിരുന്നത്.
അതെ, പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാവും. പക്ഷേ നയൻറ്റീൻ ഫോർട്ടി എയ്റ്റിന് ശേഷം ഉണ്ടായ ഒരു ചെറിയൊരു പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അതെ
പക്ഷേ അതിനേക്കാൾ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ്, അതായത് നമ്മുടെ പ്രോസസ് മുഹമ്മദ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ ഫ്രണ്ട്സ് ജൂതന്മാരായിരുന്നു, കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇസ്രായേലീസ്, ഇസ്രായേൽ വംശജർ
ഇസ്രായേൽ. അപ്പം അപ്പം അങ്ങനെയുള്ള ഒരു ബന്ധം ജൂത മുസ്ലിംസ് ഉണ്ടായിരുന്നു. പിന്നീട് ഇൻഡിപെൻഡൻസ് ഇപ്പോൾ നമുക്ക് നമ്മുടെ രാഷ്ട്രം വന്ന പിന്നീട് ഇന്ത്യ പാക്ക് വേർതിരിച്ച പോലെ അവിടെ പലസ്തീൻ ഇസ്രായേൽ വേർതിരിച്ചപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്.
തർക്കം. അതെ അതെ.
അപ്പോൾ പ്രശ്നങ്ങൾ പൊളിറ്റിക്സ് ആണെന്ന് തിരിച്ചറിയുക
അപ്പോ അതെ, പൊളിറ്റിക്സ് ആണെന്ന് തിരിച്ചറിയുക. കാ- മാത്രമല്ല നമ്മുടെ കേരളത്തിന് ഒരു വലിയൊരു പങ്കുണ്ടല്ലേ ഈ ഒരു മതസൗഹാർദ്ദത്തിന്. കാരണം പണ്ട് മുതലേ കൂടുതൽ കേരളം ഭരിച്ചിരുന്നത് ഹിന്ദു രാജാക്കന്മാരായിരുന്നു.
ഏറ്റവും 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 വലിയ ആയിരുന്നു.
ആ, ഈ അറബ്സ് ആദ്യമായിട്ട് ട്രേഡിന് വന്നു, ക്രിസ്ത്യാനികൾ ട്രേഡിന് വന്നു, ആ, ജൂതന്മാര് അതൊക്കെ മുന്നേ തന്നെ ട്രേഡിന് വന്നിരുന്നു.
യെസ്.
അപ്പോഴെല്ലാം നമ്മുടെ ഹിന്ദു രാജാക്കന്മാരും ഹിന്ദു ഇതുപോലുള്ള വലിയ കുടുംബങ്ങളും വളരെ എന്താ പറയാ വളരെ എളിമയോടെയാണ് ആ, കൈനീട്ടി പിടിച്ചത്. അപ്പം അതുകൊണ്ടായിരിക്കാം.
പക്ഷെ ഇത് ആയിരിക്കാം.
ആ
പക്ഷെ അത് തന്നെയല്ലേ ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മള് ഒരുപാട് ഇതിൽ പോകുമ്പോ ഇപ്പൊ ഇത് ജൂത വെഡിങ് ഡ്രസ്സാണ്.
ആ
ഇപ്പൊ ഞാൻ ഡ്രോയിങ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് സാർ ആൻറ്റി പറഞ്ഞത്. ഇത് സ്പെഷ്യൽ വർക്കാണ് സാർ. പക്ഷെ ഇതൊരു മുസ്ലിം കോസ്റ്റ്യൂം പോലെ തോന്നുന്നില്ലേ?
ആ അതെ തോന്നുന്നു.
അപ്പം വ്യത്യാസം ഉണ്ടെങ്കിൽ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഫോളോ അപ്പ് ചെയ്യുമോ? കണ്ട നമ്മൾ പറയുന്ന തട്ടൻ, ആ ഒരു മുണ്ട്, ഒരു ബ്ലൗസ് മെൻ ഇതേപോലെ തന്നെ നമ്മൾ ഇപ്പോഴത്തെ ആളുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അറിയുന്നില്ല നമ്മൾ തമ്മിലുള്ള ബന്ധങ്ങൾ, രണ്ട് മതങ്ങൾക്കും ഉള്ളിലുള്ള ആ അങ്ങനെ അങ്ങനെയുള്ള ഇത് ആ ഒരു ഫോളോ അപ്പ് ഈവൻ നമ്മളുടെ സംസ്കാരത്തിൽ നമ്മുടെ കൾച്ചറിലൊക്കെ ഉണ്ട്.
ആ ആ അതെ, കാരണം എബ്രഹാമറ്റിക് എബ്രഹാമിക് റിലീജിയൻ ആണല്ലോ. ഉം
ഇപ്പോൾ മുസ്ലിംസ് ആകണമെങ്കിൽ നമ്മൾ സുന്നത്ത് ചെയ്യണം, ജൂ ആണെങ്കിൽ മീല ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും കൺഫേം ആണ്.
തീർച്ചയായിട്ടും
നമ്മൾക്ക് ഭക്ഷണം കഴിക്കണ ഹലാലാകണം, നമുക്ക് ഹലാൽ ഭക്ഷണമാണ് അനുവദിക്കും. ഹലാലിൻ്റെ അർത്ഥം അനുവദിക്കപ്പെട്ടതാണ്, അല്ലാണ്ട് അറക്കുന്നതിന് മാത്രമല്ല.
അനുവദിക്കപ്പെട അല്ല അല്ല,
നമുക്ക് അനുവദിക്കപ്പെട്ടത് ഹലാലായ ഭക്ഷണങ്ങളാണെങ്കിൽ ജൂയിഷിന് അനുവദിക്കപ്പെട്ട കോഷർ ഭക്ഷണങ്ങളാണ്.
കോഷർ കോഷർ നമ്മൾ എന്ന് പറയുന്നത്.
അപ്പോൾ അതിനെ കോഷർ എന്ന് പറയുന്നത് ഹലാൽ നമ്മൾ ആസൂർ എന്ന് പറഞ്ഞാൽ ഹറാം എന്നാണ് നമ്മളുടെ അർത്ഥത്തിൽ.
അതെ
ഈ ഹീബ്രുവിൽ ആസൂർ എന്ന് പറഞ്ഞാൽ അറബിക്കിൽ ഹറാം എന്നാണ്.
അതെ
അപ്പൊ ഇതേപോലെ തന്നെ വേണ്ടതും വേണ്ടാത്തതും ഒക്കെ വേർതിരിക്കുമ്പോൾ അർത്ഥം അറിയാതെ ആളുകൾ തല്ലുപിടിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
ഈവൻ നമ്മളും പറയുന്നുണ്ട്, ഈ ലോകത്തുള്ള മിക്ക മതക്കാരും ആമേൻ പറയുന്നുണ്ട്.
അതെ
ആമേന്ന് വെച്ചാൽ ദൈവം അത് അല്ലേ, ആ ഒരു ഫോളോ അപ്പ് എല്ലാവർക്കും ഉണ്ട്.
അതെ തീർച്ചയായിട്ടും
പക്ഷെ അത് പറഞ്ഞിട്ട് എല്ലാവരും വേറെ രീതിയിൽ അത് പൊളിറ്റിക്സ് ആണ് തിരിച്ചറിഞ്ഞ ലോകത്തൊരു പ്രശ്നം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും. അതെ, എസ്പെഷ്യലി ഈ ഒരു ഇസ്ലാമും നമ്മുടെ ഈ ഒരു ജൂത മതമായിട്ട് ഭയങ്കര വളരെ സിമിലാരിറ്റീസ് ഉണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞ ഈ ഒരു നയൻറ്റീൻ ഫോർട്ടി എയ്റ്റ് അതിന്റെ ടീഷർട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്.
കിപ്പ, അതേപോലെ കിപ്പ കണ്ട,
ഇപ്പൊ അതെ, ഇത് തലയിൽ വെക്കുന്ന നമ്മുടെ അതിനുമായിട്ട് വലിയൊരു സാമ്യമുണ്ട്.
ഇത് മുസ്ലിംസ് വെക്കുന്ന തൊപ്പി തന്നെയാണ്. പക്ഷെ നമ്മളിവിടെ ഫ്രണ്ടിൽ ഇവിടെ മുടി കാണാൻ പാടില്ല, അവര് മുടി കാണും.
ഓ, മുസ്ലിംസിലെ മുടി കാണുന്നു വ്യത്യാസങ്ങളോ?
ഈ ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇത്രയും വലിയ യുദ്ധത്തിലേക്കൊന്നും പോകില്ല. അത് മനുഷ്യരുണ്ടാക്കിയെടുത്താണ്, അത് നമ്മൾ തിരിച്ചറിയാം.
തീർച്ചയായിട്ടും അത് പൊളിറ്റിക്സ്. നമ്മൾ ജൂത ടൗണും എല്ലാം നടന്നു കണ്ടു. നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചിയിലോട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ അടുത്തായിട്ട് ഇവിടെ മഹാത്മാഗാന്ധി ബീച്ചിൻ്റെ അടുത്തായിട്ട് ഇവിടെ ഞാനും കരോളും ഇവിടെ ഷാർജ ഷേക്കും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ആൾക്കാരാണ് കേട്ടോ, വിചാരിക്കുന്ന പോലല്ല, ഫുള്ള് ജനം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൊച്ചിയിലെ അടുത്ത ദിവസമാണ്. ഞാൻ രാവിലെ തന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി. ഇന്ന് രാവിലെയും നമ്മൾ ഇന്നലെ പോയ സ്ഥലമില്ലേ, ഇന്നലെ നേരത്തെ കണ്ട സ്ഥലമില്ലേ, അതായത് നമ്മുടെ ആ കായലിൻ്റെ ആ ഫീഡ് കടന്തുറത്ത്, അവിടെ ഇന്നും രാവിലെ പോയിരുന്നു. കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. എന്നിട്ട് വന്ന് ഇവിടെ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പം ഞാനിപ്പോൾ ഇറങ്ങുന്നത് ഞാൻ വേറൊരു സുഹൃത്തിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. ആ സുഹൃത്തിൻ്റെ വീട്ടിൽ പോകുന്നതിന് മുമ്പ് വേറൊരു എൻ്റെ ഒരു ഫോളോവറുണ്ട്. പുള്ളിക്കാരൻ എമിഗ്രൻറ്റ് വർക്കറാണ്, മൈഗ്രൻറ്റ് വർക്കറാണ്, പഞ്ചാബിക്കാരനാണ്. പുള്ളിക്കാരൻ അടിപൊളിയായിട്ട് മലയാളം പറയും. അപ്പോൾ പുള്ളിക്കാരൻ എന്നെ കുറേ ആളായിട്ട് വിളിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരനെ ഒന്ന് സർപ്രൈസ് ആയിട്ട് നോക്കട്ടെ, പോയി കാണാം. പുള്ളിക്കാരൻ ഇവിടുത്തെ ബാർബർ ഷോപ്പിൽ എന്തോ വർക്ക് ചെയ്യാണ്. അടിപൊളി പച്ച മലയാളത്തിൽ മലയാളം പറയും. പുള്ളി മല്ലു സിംഗ് എന്നാണ് പുള്ളിക്കാരനെ തന്നെ എന്താ പറയുക അഭിസംബോധന ചെയ്യുന്നത്. നമുക്ക് പോയി കാണാം. ഇവിടെ കരോളുണ്ട്. Are you ready? Are you very very ready? You don't want say anything?
Hello.
Hello. അപ്പൊ കരോള് ഹലോ പറഞ്ഞുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ഓ, അസ്സലാമു അലൈക്കും.
ഹരേ കൃഷ്ണ.
സുഖാണോ?
സുഖം സുഖം. എന്തുണ്ട് വിശേഷം?
എന്തൊക്കെ? Hi, hello, how are you?
Hi. No, thanks.
സുഖാണ്, അടിപൊളി, അൽഹംദുലില്ലാ.
എന്നാ വീശൊക്കെ കൊള്ളാലോ. കുറച്ച് മലയാളം പറ, മലയാളം കേൾക്കാൻ വേണ്ടി ഞാനാ വന്നേ.
മലയാളത്തെ എന്താ, ഇതൊക്കെ മലയാളം തന്നെയാണ്. ഒരുപാട് തന്നു ബ്രോ. എവിടെ, ഇവിടെ എവിടെ നിക്കണ്?
ഞാനിവിടെ അപ്പുറത്ത് തൊട്ടടുത്ത് തന്നെയാണ്, കാക്കനാട്.
ഏ ഏ ഒരൊറ്റ minute, one second.
Okay okay. പുള്ളിക്കാരൻ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മലയാളമൊക്കെ പറയും കേട്ടോ. അങ്ങനെ പുള്ളിക്കാരനെ മലയാളം കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വന്നത്.
ഇവിടെ ഞാൻ കണ്ടിക്കണല്ലോ ഇങ്ങോട്ട് പോകുമ്പോ, ഞാൻ ഡെയിലി കാണുന്നുണ്ട് ഇവിടെ.
കണ്ടല്ലേ, ഞാനിവിടെ വന്നിരുന്നു, ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി വന്നിരുന്നു.
എവിടെ? എന്നാ വാ, ചായ കുടിക്കാം.
ഇല്ല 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 ഇല്ല
ആ, എന്താ
You don't want tea?
നമ്മള് പിന്നീട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാ.
എവിടെ ഫുഡ് എന്താ വേണ്ട പറ.
ഇല്ല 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 നിങ്ങൾക്ക് ഫുഡ്
ഏ, ഇവിടെ അതല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഒന്നും കഴിക്കാതെ പോവില്ല കേട്ടോ.
വേണമെങ്കിൽ പറയേ. ഇല്ല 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 ഇല്ല. പുള്ളിക്കാരനാണ് ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കേണ്ടത്. പുള്ളിക്കാരനാണ് നമ്മുടെ കേരളത്തിന്റെ അതിഥി. പുള്ളിക്കാരൻ എന്നെ ഭക്ഷണം വാങ്ങിച്ചു കഴിപ്പിക്കുകയാണല്ലോ. നമ്മൾ അവസാനം ഒരു കടയിൽ വന്നിരിക്കുകയാണ്. ലാസ്റ്റ് കരോളയ്ക്ക് വേണ്ടി ഒരു ചാർജ് ഓർഡർ ചെയ്തിരിക്കുകയാണ് പുള്ളിക്കാരന് വേണ്ടി. കേരളം എങ്ങനെയുണ്ട്?
കേരള പൊളിയാണ് കേട്ടോ.
എന്തുകൊണ്ടാ കേരളം? കേരളത്തിൽ എവിടെയാ ഏറ്റവും ഇഷ്ടം?
ഞാൻ ഏറ്റവും ഇഷ്ടമുള്ള നാട് എനിക്ക് മലപ്പുറമാണ്. മലപ്പുറം ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെന്താ കാരണം?
അവിടുത്തെ ആൾക്കാർ ഒരു ചങ്ക് പറിച്ചുന്ന ആൾക്കാരാണ്, നല്ല സ്നേഹമാണ്.
ആ ഓക്കെ ഓക്കെ.
മലപ്പുറം, തലശ്ശേരി, കോഴിക്കോടും കാസർഗോഡും ആ ഭാഗമൊക്കെ പൊളിയാട്ടോ.
ആ ആ കേരളം ഇഷ്ടപ്പെടാനുള്ള കാരണം?
തൃശ്ശൂരൊക്കെ പൊളിയാണ്. ഏഹ് ഇഷ്ടപ്പെടാൻ കാരണം വെച്ചാല് കൊ- അങ്ങനൊന്നുമില്ല. എന്ത് ഏഹ് ഒരു നല്ല സ്നേഹമുണ്ട് ആൾക്ക്. ഒരു ഒരു ഇ- വേ- മറ്റേ കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു വില ഉണ്ട്. പുറത്തുനിന്ന് പുറത്തുനിന്ന് വരികയാണ്, പുറത്തുനിന്ന് വന്ന ആളല്ലേ, ഒരു നല്ലൊരു വില ഉണ്ടാവും ആൾക്കാരെ മനസ്സിലാ.
ആ ഓക്കെ.
ആള് ഒരു പുറത്തുനിന്ന് വന്നിക്കണ് കേരളത്തില്.
ഒരു ഡിസ്ക്രിമിനേഷൻ ഒന്നുമില്ല.
ഏഹ് ആ ഡിസ്ക്രിപ്ഷൻ വെച്ചാല്
അതായത് ആളുകൾ ഇങ്ങനെ മാറ്റി നിർത്തുക, അതിഥി തൊഴിലാളിയാണെന്നൊക്കെ പറഞ്ഞ് ഉണ്ടല്ലേ?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
മോശമാണ് കേട്ടോ, കണ്ടില്ലേ പറയുന്ന കണ്ടില്ലേ? അപ്പൊ ഇതൊക്കെ നമ്മൾ വീണ്ടും മാറ്റിയെടുക്കുക. അതെ, സംഭവിക്കുന്നു.
അത് നമ്മള് കേരളത്തിലല്ല, നമ്മൾ അഞ്ചു പേരുടെ ഒരേ ലെവലില്ല ഇല്ലല്ലോ.
ആ
ആ ദുനിയാവില് എവിടെ പോവാണെങ്കിൽ എല്ലായിടത്തും അങ്ങനെ ഉണ്ടാവും.
ആ ആ എല്ലായിടത്തും അങ്ങനെ ഉണ്ടോ?
എല്ലായിടത്തും. നമ്മളെ നാട്ടിലെ പഞ്ചാബിലുണ്ട്, യു പിയിലുണ്ട്, ഹരിയാനയിലുണ്ട്, കേരളത്തില് എല്ലായിടത്തും ഉണ്ട്. അത് പുറത്ത് എവിടെ പോവാണെങ്കിലും എല്ലായിടത്തും.
പക്ഷെ കേരളത്തിൽ അത് കുറവാണോ? അതോ
കേരളത്തിലെ ആ അത് കുറവാണ്. പിന്നെ ഫ്രോഡ് ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഞാൻ എന്തിപ്പോ ഇങ്ങനെ പറയാ, അങ്ങനെ പറയാൻ പാടില്ല.
ഉം
ഏതായാലും പൊളിയാണ്.
മീശ കൊള്ളാം കേട്ടോ, മീശ അടിപൊളി മീശ,
മീശ ഇന്നലെ ഷേവ് ചെയ്തിട്ടുള്ളൂ. ആ ചങ്ങായിമാരെ പിടിച്ചിട്ട് ക്ലീൻ ഷേവ് ചെയ്തിങ്ങനെ. ക്ലീൻ ഷേവ് പറഞ്ഞാൽ ഒരു മനസ്സിലുണ്ടാവില്ല. പക്ഷെ എന്താ ചെയ്യാ, ക്ലീൻ ഷേവ് ചെയ്തു.
അടിപൊളി മലയാളമാണല്ലോ. കൂടെ ഉള്ള എല്ലാവരും മലയാളം സംസാരിക്കോ?
ഇല്ല, ആരും സംസാരിക്കില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
അതെന്താ മലയാളം ഇത്ര പഠിച്ചതിന്റെ കാരണം?
സീരിയൽ കണ്ടിട്ട് ഒരാളെ വഞ്ചിച്ചു പോയതാണ് ഇന്ന്.
ആരാ ആരാ വഞ്ചിച്ച? മലയാളിയാണോ?
ഇല്ല, മലയാളിയാണ്, പിന്നെ ഒരു ഹിന്ദിക്കാരനാണ്. അപ്പോ എനിക്ക് മലയാളം അറിയാത്തോണ്ട് കുറെ അങ്ങനെ വഞ്ചിച്ചു പോയി. അപ്പൊ ഞാൻ എന്താ ചെയ്തു, ചെറിയ സ്മാർട്ട് ഫോൺ വാങ്ങി. സ്മാർട്ട് ഫോൺ വാങ്ങിയിട്ട് ആ, മെല്ലെ മെല്ലെ ഇങ്ങനെ നോക്കാൻ നിർ- ആ, തുടങ്ങി.
ഏത് സീരിയലാ കണ്ടത്?
സുന്ദരിന്റെ സീരിയല്, കളിവീട്,
കളിവീട്.
അങ്ങനെ കുറെ സീരിയലുണ്ട്. ഇനിയിപ്പോ സീരിയൽ നോക്കാറില്ല. ഇനിയിപ്പോ ഫുള്ള് കോമഡി സംസാരിക്കും, വർത്തമാനം പറയും, ഒക്കെ അങ്ങനെ പോണേ.
അടിപൊളിയാട്ടോ. പുള്ളിക്കാരൻ്റെ കൂടെ കുറെ ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ ഇന്നിപ്പോ ഇനി വേറൊരു പരിപാടിയുണ്ട്. അടിപൊളിയായിട്ട് മലയാളം പറയുന്നു കേട്ടോ. ആ ഒറ്റ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ പുള്ളിക്കാരനെ കാണാൻ വേണ്ടി വന്നത്. കണ്ടത് വെറുതെ ആയില്ല എന്നുള്ളൊരു എന്താ പറയാ ഇത് എനിക്കിപ്പം ബോധ്യമായിട്ടുണ്ട്. കണ്ടതിൽ വളരെ സന്തോഷം ബ്രോ.
ബ്രോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അടുത്ത ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരുന്നു. അടുത്ത വീഡിയോയിൽ ഞാൻ വേറെ ഒരു പ്രത്യേക ഒരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഒരു ഇൻട്രസ്റ്റിംഗ് കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരുന്ന ഒരു വീഡിയോ ആയിരിക്കും. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ കണ്ടാൽ എല്ലാവരും ബൈ.